നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് breast feeding ആയിട്ടുള്ള അമ്മമാർ എന്തൊക്കെ ഫുഡ് കൂടുതൽ കഴിക്കണം, ബ്രസ്റ്റ് മിൽക്കിന്റെ വർധനയ്ക്ക് മാത്രമല്ല കുട്ടിയുടെ ആരോഗ്യത്തിന്, പ്രത്യേകിച്ച് ബ്രസ്റ്റ് മിൽക്ക് വർദ്ധിപ്പിക്കുന്ന തന്നെയാണ് ഈ ഒരു ഫുഡുകൾ. എന്നാൽ പോലും ആ കുട്ടിക്ക് കറക്റ്റ് ആയിട്ടുള്ള ന്യൂട്രിയൻസ് എത്താനൊക്കെ ആയിട്ടും ബ്രസ്റ്റ് മിൽക്ക് ഉള്ള ആൾക്കാർ തന്നെ ഏതൊക്കെ ഭക്ഷണമാണ് കൂടുതൽ കഴിക്കേണ്ടതെന്നുള്ളത് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാം. ആദ്യമേ തന്നെ നമുക്കറിയാം, പാല് മുട്ട എല്ലാം നമ്മൾ എന്തായാലും കഴിക്കേണ്ടതാണല്ലോ. അപ്പൊ പാല് മുട്ട നമ്മൾ പിന്നെ എന്തായാലും ആ ഒരു breast feeding സമയത്ത് കഴിക്കുന്നതാണ്. അടുത്ത ഫ്രൂട്ടിൽ അവക്കാഡോ വളരെ നല്ലതാണ്. പാലിന്റെ കൂടെ ഷേക്ക് ആക്കി കഴിക്കാനൊക്കെ വളരെ നല്ലതാണ്. അവക്കാഡോയുടെ ജ്യൂസൊക്കെ നല്ലതാണ്. കസ്റ്റർഡ് ആപ്പിളാണ് അടുത്ത ഈ പാല് കൊടുക്കുന്ന അമ്മമാർ തീർച്ചയായിട്ടും കഴിക്കണം. നമ്മൾ ആത്തച്ചക്ക അല്ലെങ്കിൽ ആത്തക്ക എന്നൊക്കെ പറയും. കസ്റ്റർഡ് ആപ്പിൾ തീർച്ചയായിട്ടും കഴിക്കണം. ഓട്സ് നമുക്ക് കഴിക്കാവുന്നതാണ്. ഏതെങ്കിലും ഒരു നേരം ഓട്സ് കഴിക്കാവുന്നതാണ്. ഡേറ്റ്സ് പാലിൽ അരച്ച് കഴിക്കുന്നതോ കുതിർത്ത് കഴിക്കുന്നതോ നല്ലതാണ്. അടുത്തതായിട്ട് നട്ട്സിലേക്ക് വന്നു കഴിയുമ്പോൾ നിലക്കടല അല്ലെങ്കിൽ ഗ്രൗണ്ട് നട്ട് വളരെ നല്ലതും ബദാം വളരെ നല്ലതും. പാലിന് നല്ല കൊഴുപ്പ് കിട്ടാനും അതുപോലെ തന്നെ ആ ഒരു പാലിലെ ന്യൂട്രിയൻസ് കറക്റ്റായിട്ട് കുട്ടിയിലേക്ക് എത്താനും ഈ പറഞ്ഞ പോലെ ബദാമും ഗ്രൗണ്ട് നട്ടും കഴിക്കുന്നത് നല്ലതാണ്. ചെറുപയറും ഉലുവയും കഴിക്കുന്നത് നല്ലതാന്ന് നമുക്കറിയാം. ഉഴുന്നും നല്ലതാണ്. ചെറുപയറും ഉലുവയും ഉഴുന്നും മാറി മാറി നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. വൈറ്റ് മഷ്റൂംസ് ഉൾപ്പെടുത്തുന്നതും ഈ പാല് കൂടാനും പാലിലെ ഗുണങ്ങൾ വർദ്ധിക്കാനും നല്ലതാണ്. നമുക്ക് തീർച്ചയായിട്ടും അറിയാം, green leafy vegetables breast feeding അമ്മമാർ കഴിക്കണം. അതിൽ പ്രത്യേകമായിട്ട് കഴിക്കേണ്ടത് പച്ച നിറമുള്ള വെജിറ്റബിൾസ്, അതായത് പച്ച ചീര, അതുപോലെ തന്നെ മുരിങ്ങ ഇല, മുരിങ്ങയില വളരെ നല്ലതാണ്. ക്യാബേജ് നല്ലതാണ്. കോളിഫ്ലവർ അത്യുത്തമമാണ്, വളരെ നല്ലതാണ് കോളിഫ്ലവർ. അതുപോലെ ഓറഞ്ച് കളറുള്ള എന്താ ഇത് ക്യാരറ്റ് കഴിക്കാം, ബീട്രൂട്ട് കഴിക്കാം, ഇവ നല്ലതാണ്. ഇത്രയാണ് മെയിനായിട്ട് നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത്. ഇനി കുറച്ച് സീഡ്സ് ഉൾപ്പെടുത്തിയാൽ, സ്നാക്സ് ആയിട്ട് സീഡ്സും കൂടെ ഉൾപ്പെടുത്തിയാൽ നല്ലതായിരിക്കും. അതിലെ സൺഫ്ലവർ സീഡ് പ്രധാനമാണ്. പംകിൻ സീഡ് കഴിക്കാം, ചിയാ സീഡും നല്ലതാണ്. അതുപോലെ തന്നെ വളരെ വെള്ളം പോലെ നേർത്ത പാലുള്ള ആൾക്കാർക്ക് ഫ്ലാക്സ് സീഡ് കഴിക്കുന്നതും വളരെ നല്ലതാണ്. അപ്പോൾ പിന്നെ നമുക്ക് ayurvedam പ്രതിപാദിക്കുന്ന അശ്വഗന്ധ അമുക്കുരം മരുന്നറിയാം, അതൊരു ഡോക്ടറോട് ചോദിച്ചിട്ട് കഴിക്കുക. അതുപോലെ തന്നെ ശതാവരിയുടെ പൊടി നമുക്ക് കഴിക്കാവുന്നതാണ്. വിവിധ തരം ലേഹ്യങ്ങളുണ്ട്. മഞ്ഞൾപ്പൊടിയും ഈ പാല് വർദ്ധിപ്പിക്കാൻ ആ കുറഞ്ഞ ഡോസിൽ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ breast feeding ആയിട്ടുള്ള അമ്മമാര് ഒരു ബ്രസ്റ്റ് മിൽക്ക് കൂടാനും ബ്രസ്റ്റ് മിൽക്കിന്റെ ക്വാളിറ്റി വർദ്ധിച്ച് അത് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാൻ വേണ്ടിയിട്ടും ഭക്ഷണത്തിൽ എന്തായാലും ഉൾപ്പെടുത്തേണ്ടതായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ എന്തൊക്കെയാണെന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത്. എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.